പൃഥ്വിരാജ് ഈ പല കാര്യങ്ങളിലും പ്രതികരിക്കുന്നതാണ്. ഇവരുടെ ഒരുപാട് വിഷയങ്ങളിൽ പൃഥ്വിരാജ് പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും എല്ലാം പ്രതികരിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അന്നും പൃഥ്വിരാജിനെതിരെ വന്നൊരു നടപടികളെന്ന് പറഞ്ഞാൽ ED ആയിരുന്നു. അതായത് പൃഥ്വിരാജിന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി അന്ന് മുതൽ തുടങ്ങിയതാണ് പൃഥ്വിരാജിനോടുള്ള വിരോധം. ആ വിരോധത്തിൽ കൂടി പൃഥ്വിരാജിനെ അകത്താക്കാൻ പറ്റുന്ന എല്ലാ വഴികളും ഇവർ കണ്ടുപിടിക്കുകയും പൃഥ്വിരാജിനെതിരെ വലിയൊരു അക്രമം അഴിച്ചുവിടുകയൊക്കെ ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ പൃഥ്വിരാജിനെതിരെ ഈ വാഹനങ്ങളുടെ ഒരു പ്രശ്നം കൂടി വന്നിരിക്കുന്നത്. ഇതിൽ സംഘിക്കുട്ടന്മാരുടെ കമന്റ് ബോക്സിലുള്ള മെഴുകൽ കാണാനാണ് കോമഡി. അതായത് രാജപ്പന്റെ ഉടായ്പ് പിടിച്ചു, രാജപ്പനെ പോലെ ഒരു കള്ളനെ പിടിച്ചു, രാജപ്പൻ അങ്ങനെയാണ്, രാജപ്പൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മെഴുകലാണ്. ഇതിന്റെ പിന്നിലെ കളികൾ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന നടൻ അല്ലെങ്കിൽ ആ ഒരു വാഹനപ്രേമി പറയുന്നത് ദുൽഖർ ഒരുപാട് വാഹനങ്ങൾ സ്നേഹിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് കിട്ടുന്ന എല്ലാ വാഹനവും വാങ്ങും. ഞാൻ ഇതിൽ എടുത്തു പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം, ഞാനിപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചൊരു വാഹനത്തിലാണ് ഞാനിപ്പോൾ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വണ്ടി എടുക്കണമെന്നുള്ളത്. അപ്പോൾ അവഗണിക്കപ്പെട്ടവരുടെ അല്ല അവഗണിച്ചവരുടെയും കുറ്റം പറഞ്ഞവരുടെ എല്ലാം മുന്നിൽ ജീവിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.